കോഴിക്കോട് ഓർക്കാട്ടേരിയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർതൃമാതാവ് അറസ്റ്റിൽ. ഓർക്കാട്ടേരി കുന്നുമ്മക്കരയിലെ നബീസയാണ് അറസ്റ്റിലായത്. കോഴിക്കോട് സ്വകാര്യ ലോഡ്ജിൽ നിന്നും വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ പിടികൂടിയത്.
ഭർത്താവ് ഹബീബിന്റെ ഓർക്കാട്ടേരിയിലെ വീട്ടിൽ ഷബ്ന എന്ന യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ ഭർത്തൃമാതാവ് നബീസയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മാസം നാലിനായിരുന്നു അറസ്റ്റിനാസ്പദമായ സംഭവം നടന്നത്. നേരത്തെ ഷബ്നയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ഹബീബിന്റെ മാതാപിതാക്കളായ തട്ടാർക്കണ്ടി മഹമ്മൂദ് ഹാജി, നബീസ, ഹബീബിന്റെ സഹോദരി അഫ്സത്ത് എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തിരുന്നു. മരണത്തിന് തൊട്ടുമുൻപ് ഷബ്നയെ മർദ്ദിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ അമ്മാവനായ ഹനീഫയെ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ റിമാൻഡ് ചെയ്തിരുന്നു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഹബീബിന്റെ മാതാപിതാക്കളും സഹോദരിയും ഒളിവിൽ പോയിരുന്നു. തുടർന്ന് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതിനിടയിലാണ് ഭർത്തൃമാതാവായ നബീസയെ പോലീസ് പിടികൂടിയത്. മറ്റുള്ളവർക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിഷയത്തിൽ ഇടപെട്ട സംസ്ഥാന വനിതാ കമ്മീഷൻ ഭർത്താവിനെതിരെ കേസെടുക്കണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ആത്മഹത്യയ്ക്ക് മുൻപ് ഷബനയെ ഭർത്താവിന്റെ അമ്മാവനായ ഹനീഫ മർദ്ദിക്കുന്നതിന്റെയും അസഭ്യം പറയുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കേസിൽ ഇതാണ് നിർണായക തെളിവായിട്ടുള്ളത്. Kerala Vision News, Kozhikode.